Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Angadipuram പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്ന ഒരു തെളിവ് കൂടിയാണ് അന്യായമായി പിരിച്ചുവിട്ടു എന്ന് പറയുന്ന ഫൈസൽ വലമ്പൂർ. ഇവിടുത്തെ ജീവനക്കാരനായിരുന്നു. അദ്ദേഹം ആശുപത്രിയിലായി, പോലീസ് സ്റ്റേഷനിലായി, അവസാനം വീണ്ടും നിരാഹാരമെന്നല്ല, ജലപാനം ഉപേക്ഷിച്ചുള്ള നിരാഹാരത്തിലാണ്. ഒന്നുകിൽ ജോലിയിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ എന്തിനു പിരിച്ചുവിട്ടു എന്ന് പറയണം. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതായത് ഞാൻ ചൊവ്വാഴ്ച ഇവിടെ വരുമ്പോൾ ബോർഡ് മീറ്റിംഗ് കൂടി അറിയുകയുണ്ടായി, എന്നെ പിരിച്ചുവിട്ടു. സെക്രട്ടറി വന്ന് വണ്ടിയുടെ ചാവി വാങ്ങുകയുണ്ടായി. അപ്പോൾ അന്ന് ഇവിടെ വൈകുന്നേരം ഇവിടെ നിന്നു. രാത്രി പോലീസ് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുള്ള പേരിൽ എന്നെ അറസ്റ്റ്, മുൻകൽ കരുതൽ വെച്ചു അറസ്റ്റ് ചെയ്തു. അവിടുന്ന് പിന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ഇന്നലെ രാത്രി വീണ്ടും വന്നു. ഡോക്ടർമാർ പറഞ്ഞത് ഒരു കാരണവശാലും ഇനി സമരത്തിനൊന്നും പോകരുത്, റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് എൻ്റെ പ്രസ്ഥാനവും എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ് വലുത്. അവർ ഇനി ഇതുപോലെ ഭാവിയിൽ ഇതേമാതിരി പിന്നെ ഈ ധാർഷ്ട്യമുള്ള ആളുകൾ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ പിരിച്ചുവിടുന്ന സമീപനം ഇനി ഉണ്ടാവാൻ പാടില്ല. അതിനെതിരെ ശക്തമായ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം സെക്രട്ടറി വിപിൻ നമ്മോടൊപ്പമുണ്ട്. ഈ അന്യായമായ പിരിച്ചുവിടലാണോ മുസ്ലിം ലീഗ് പ്രതിനിധികൾ പറയുന്നത്? ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ മറുപടി പറയില്ലെന്നാണ്. താങ്കളുടെ മറുപടി എന്താണ്?
തീർത്തും അന്യായമായിട്ടുള്ള പിരിച്ചുവിടൽ തന്നെയാണ്. കാരണം വെച്ചാൽ കേരളോത്സവവുമായി സംബന്ധിച്ച് പരിയാപുരം കോളേജിൽ വെച്ചുള്ള ഒരു സംഘർഷാവസ്ഥയാണ്. അതിൻ്റെ തെളിവ് ചോദിച്ചാൽ അതിൻ്റെ തെളിവില്ല. ഫൈസൽ സംഘർഷത്തിൽ ഇടപെട്ടു എന്നതിനും തെളിവില്ല, വീഡിയോ ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെ തീർത്തും നിയമവശമല്ലാത്ത ഒരു പിരിച്ചുവിടൽ തന്നെയാണ് അത്. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള മെമ്പർ ഇപ്പോൾ നേരത്തെ പറഞ്ഞ അനിൽ പുലിപ്ര പറഞ്ഞതൊക്കെ കണ്ടില്ല, അദ്ദേഹം ഒന്നും ഇതിന് സപ്പോർട്ടല്ല. കാരണം വെച്ചാൽ ഫൈസലിനെ ഇതിലടുത്തൊരു തെറ്റുമില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ തീർത്തും ഇത് ഫൈസലിനെ ജോലിയിൽ നിന്ന് അവൻ്റെ ജോലി കളയുക, അവൻ്റെ കുടുംബത്തിൻ്റെ വരുമാനം മുട്ടിക്കുക, അവനെ കഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം തലത്തിലുള്ള പ്രതിഷേധം ഇന്ന് നടക്കുന്നു. നാളെ മഹിളാ കോൺഗ്രസിൻ്റെ പ്രതിഷേധം ശക്തമായി നടത്തും.
ഒരാളുടെ ജോലി ഇല്ലാതാക്കുന്നതിനെ ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല, എതിർക്കപ്പെടേണ്ടതാണ്. വസ്തുതകൾ പരിശോധിക്കണം, ചർച്ച ചെയ്യണം. ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ പരിശോധന നടത്തി അതിൽ ഉചിതമായൊരു തീരുമാനം ഭരിക്കുന്നവർ എടുക്കണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇതെന്താ ഇതിന്റെ കാരണം? ഇതെങ്ങനെ അവസാനിപ്പിക്കും? ലീഗും കോൺഗ്രസും തമ്മിലുള്ള അംഗമാണോ? നിങ്ങൾ CPM പ്രതിനിധി എങ്ങനെ പ്രതികരിക്കുന്നത്?
അല്ല, ഞങ്ങൾ ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ കേരളോത്സവ സംബന്ധമായിട്ട് ഉള്ള വിഷയത്തിലാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ തലത്തിൽ ഞാനായിരുന്നു അതിൻ്റെ ആ പരിപാടിയുടെ ഉദ്ഘാടകനും പഞ്ചായത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഞാനായിരുന്നു അവിടെ. നമ്മുടെ മുമ്പിലാണ് ഈ സംഭവം നടന്നിരുന്നത്. ഈ സംഭവം നടന്ന സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ CCTV ക്യാമറയും പിന്നെ അവിടെ നടന്ന ദൃശ്യങ്ങളെല്ലാം എല്ലാവരും പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നമ്മൾ പരാതി കൊടുത്ത നമ്മളാണല്ലോ അതിൻ്റെ സംഘാടകനായിട്ട് ഉദ്ഘാടകനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് ക്ലബിൻ്റെ ആളുകളെ വിളിച്ചിട്ട് നമ്മൾക്ക് മെമ്പർമാരെല്ലാവരും കൂടെ കൂടിയിട്ട് സെക്രട്ടറി അടക്കമുള്ള ആളുകളെ നമ്മൾ രമ്യതയെ പരിഹരിച്ചിട്ട് ആ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ച് അതിന് നമുക്ക് പരിഹാരം എടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് നമ്മൾ പഞ്ചായത്ത് ബോർഡിൽ ഞങ്ങൾ പറഞ്ഞതും കാര്യം ഈ ഒരു കാരണങ്ങൾ നമ്മൾ പരിശോധിച്ചിട്ട് മതി, അല്ലാതെ നമ്മളൊരാളുടെ ഒരു പണി ഒഴിവാക്കുന്നതിനോട് നമ്മളെ പാർട്ടിക്ക് നമുക്ക് താല്പര്യമില്ല എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇത് ആ സ്ഥിതിയിലേക്കല്ല കാര്യങ്ങൾ പോയേക്കുന്നത്. ഇത്രയും വലിയൊരു പഞ്ചായത്തിൻ്റെ മുമ്പിൽ ഇതേമാതിരി നമ്മളെ ഒരു നിരാഹാരം കിടക്കുമ്പം അതൊരു പഞ്ചായത്തിന് തന്നെ ഒരു നാണംകെട്ട ഒരു പരിപാടിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നമ്മൾ ഒരു സൂക്ഷ്മ പരിശോധന നടത്തി ഈ കാര്യങ്ങൾക്കൊരു പരിഹാരം ഉടനെ ഉണ്ടാകണം എന്നാണ് നമ്മുടെ പാർട്ടിയുടെ നിലപാടും. അതിലാണ് ഞങ്ങളെല്ലാം ഉറച്ചു നിൽക്കുന്നത്.
എന്നുമെന്നും പ്രശ്നങ്ങളിൽ തുടരുന്ന പഞ്ചായത്ത് എന്നുള്ള പേര് കൂടി അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ ചാർത്തിക്കിട്ടും, അതുറപ്പാണ്. അതിനിടവരുത്താതെ ശ്രദ്ധിക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. അത് ഓർമ്മപ്പെടുത്തലാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.